ഭൂരിഭാഗം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുൻ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിൽ തിരികെ എത്തണമെന്നാണ് ആഗ്രഹം. തുടർച്ചയായ മൂന്ന് സീസണുകൾ ബ്ലാസ്റ്റേഴ്സിനെ I S എല്ലിന്റെ ഫൈനൽ സിക്സിലെത്തിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പരിശീലകനായ ഇവാനുമായി കഴിഞ്ഞ സമ്മറിൽ ഒരു വർഷത്തെ കരാർ ബാക്കി നിൽക്കെ ക്ലബ്ബ് വേർപിരിഞ്ഞത് ആരാധകരിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. പുതിയ സീസണിൽ ഇവാന് പകരം സ്വീഡിഷ് പരിശീലകനായ മിഖായൽ സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നു. എന്നാൽ I S എല്ലിൽ സ്റ്റാറേക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് മോശം പ്രകടനം നടത്തുന്നത് തുടർക്കഥയായപ്പോൾ ആരാധകർ വീണ്ടും ഇവാനെ തിരികെ എത്തിക്കണമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ മുറവിളി കൂട്ടി. ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം ഫാമിലി എമർജൻസി കാരണം മറ്റ് ജോലിയിൽ ഇവാൻ പ്രവേശിച്ചിരുന്നില്ല. ഈ അടുത്തിടെ തനിക്ക് യൂറോപ്പിൽ നിന്നും ഈവൻ I S എല്ലിൽ നിന്ന് പോലും ഓഫേഴ്സ് വന്നിരുന്നുവെന്നും എന്നാൽ ഫാമിലി എമർജൻസി മൂലം അവയൊന്നും തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ല എന്നും ഇവാൻ വെളിപ്പെടുത്തിയിരുന്നു. ഇനി ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമാണോ എന്ന കാര്യത്തിലും വളരെ പോസിറ്റീവായിട്ടാണ് ഇവാൻ സംസാരിച്ചത്. ഇപ്പോൾ അറിയാൻ കഴിയില്ല, പക്ഷേ ചിലപ്പോൾ ഒരു ദിവസം താൻ തിരികെ എത്തിയേക്കുമെന്നാണ് ആരാധകരുടെ പ്രിയ പരിശീലകൻ പറഞ്ഞത്. ക്ലബ്ബ് വിട്ടുവെങ്കിലും ആരാധകർക്കിടയിൽ ഇപ്പോഴും ഇവാൻ ലഭിക്കുന്ന പിന്തുണ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്.